ഹായ് ഗൈസ്, ഇന്നുണ്ടാക്കുന്നത് ചില്ലി ബീഫ്.
ബീഫ് ഞാൻ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണോളം മീറ്റ് മസാലപ്പൊടിയും ആഡ് ചെയ്യുന്നുണ്ട്. മുളക് ഞാൻ 1 ടീസ്പൂൺ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് എരിവുള്ള മുളകാണ്, കാശ്മീരി ആയാലും മതിയാകും. എരിവിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി വേവാൻ വെക്കാം. ഇത് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഇനി ഒരു 10-15 വിസിലോളം അടിക്കട്ടെ. അപ്പോഴത്തേക്കും ഞാനിവിടെ സവോള ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കവും ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ വാട്ടറിനെ മാത്രം ഒന്ന് മാറ്റി നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ബീഫ് മാത്രം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ബീഫിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂണോളം കോൺഫ്ലവർ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ബീഫ് വറുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാ ബീഫ് വറുത്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച ശേഷം കുറച്ച് സവോള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പേസ്റ്റായിട്ടും ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നും ഒരുപാട് വഴണ്ടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. ഇനി നമുക്ക് ടൊമാറ്റോയും ചേർത്ത് കൊടുക്കാം. ഒരു ടൊമാറ്റോയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഈ സമയം കൊണ്ട് തന്നെ ബീഫ് ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്ക് ബീഫിനെ ഒന്ന് മറിച്ചും കൂടെ ഇടാം. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഇതിൻ്റെ ഒന്ന് പച്ചമണം മാത്രം മാറിയാൽ മതി. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂണ് മീറ്റ് മസാലപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ബീഫിൻ്റെ അകത്ത് പൊടികൾ ആഡ് ചെയ്തതുകൊണ്ട് ഓവറായിട്ട് പൊടികളുടെ ആവശ്യമില്ല, ഇത്രയും തന്നെ ആവശ്യമുള്ളൂ. കുറച്ച് കോൺഫ്ലവറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവുന്നത്. ഇത്രയും ചേർത്ത ശേഷം നല്ലതുപോലെ ഒന്ന് നമുക്ക് മസാലയെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പം മസാലയെല്ലാം അത്യാവശ്യം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ടൊമാറ്റോ സോസാണ്. 2 ടീസ്പൂണോളം ടൊമാറ്റോ സോസും 1 ടീസ്പൂണോളം ചില്ലി സോസും 2 ടീസ്പൂണോളം സോയാ സോസും ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ബീഫ് വേവിച്ച ആ ചാറ് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിനൊന്ന് തിളപ്പിക്കണം. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്ത ശേഷം ദാ ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഫ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പം കുറച്ച് സോസൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ സോസ് ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ തിക്കായിട്ട് ഗ്രേവി നമുക്ക് കിട്ടും. ഇതാ ഇപ്പം ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാകും. നമുക്കിതിനെ സെർവ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പം thanks for watching. Bye.